ആറ്റുകാലമ്മയ്ക്ക് ഭക്തി നിർഭരമായി പൊങ്കാലയർപ്പിച്ച് ചലച്ചിത്ര താരങ്ങളും. ചലച്ചിത്ര താരങ്ങളായ ചിപ്പി, ജലജ, റബേക്ക സന്തോഷ്, ആനി ഷാജി കൈലാസ്, സോന നായർ എന്നിവർ പൊങ്കാലയർപ്പിച്ചു. അതേസമയം നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിക്കൊപ്പം ഭാര്യ രാധികയും പതിവ് പോലെ വീട്ടിലാണ് പൊങ്കാലയർപ്പിച്ചത്.
ആറ്റുകാലമ്മയുടെ മുമ്പിൽ എല്ലാ വർഷത്തെ പോലെയും പൊങ്കാല അർപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് താരങ്ങൾ. ക്ഷേത്രത്തിന് സമീപമുള്ള ഹോട്ടലിലാണ് താരങ്ങളായ ചിപ്പിയും ജലജയും അമൃതയും റബേക്ക സന്തോഷും പൊങ്കാല അർപ്പിച്ചത്.
പായസമാണല്ലോ പൊങ്കാലയ്ക്ക് എല്ലാവരും ഇടുന്നത്, പായസം തന്നെയാണ്. പായസമുണ്ട്, വെള്ളച്ചോറുണ്ട്, പയർ നിവേദ്യമുണ്ട്. ഭയങ്കര തിരക്ക്. എനിക്ക് തോന്നുന്നു ഓരോ വർഷം കഴിയും തോറും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ ഇന്നലെ ഞങ്ങൾ പോയപ്പോഴും അവർ അതായിരുന്നു പറയുന്നത്, ഭയങ്കര തിരക്കായിരുന്നു പറഞ്ഞു. പക്ഷെ അപ്പോൾ ഞാനതാ ആലോചിക്കുന്നത്, ഇത്രയും തിരക്കുള്ളപ്പോഴും ഇത്രയും അടുത്ത് വന്ന് ഇടാൻ ഒരു ഭാഗ്യം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
അപ്പോൾ കാണുമ്പോൾ സന്തോഷമാണ്. ഇത്രയധികം ആൾക്കാർ എവിടുന്നെല്ലാം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വരികയല്ലേ. അപ്പം അവർക്കൊക്കെ വന്ന് ഇവിടെ ഇടാനുള്ളൊരു ഭാഗ്യം അമ്മ കൊടുക്കുന്നു എന്ന് അറിയുമ്പോഴത്തേക്കും വളരെയധികം സന്തോഷം. കാരണം സ്ത്രീകളുടെ ശബരിമല എന്നല്ലേ അറിയപ്പെടുന്ന, ഇവിടെ വന്ന് ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നത്, ഇതിൽ ആ ഒരു പൊങ്കാല ഹെൽപ്പ് ചെയ്യാനും കഴിയുന്നതിൽ വളരെയധികം സന്തോഷം.
പക്ഷെ എല്ലാ വർഷവും പൊങ്കാല അർപ്പിക്കും ദേവീൻ്റെ അടുത്തൊരു ആഗ്രഹം പറയാനുണ്ട്. അത് ദേവി സാധിച്ചു തരാറുണ്ട്. നമ്മൾ അഞ്ചു കൂട്ടമുണ്ട്, പയറുണ്ട്, പാൽപ്പായസമുണ്ട്, അല്ല എന്തൊക്കെയുണ്ടമ്മേ? ആ അരവണ അമ്മയാണ് ഇട്ടിരുന്നത്, ആ തെരളിയുണ്ട്, അങ്ങനെ അഞ്ച് ഐറ്റം ഉണ്ട്.
എൻ്റെ ആദ്യത്തെ പൊങ്കാലയാണ്. അപ്പോൾ എന്താ ഇവിടെ തന്നെ ഇടാൻ പറ്റിയത് വലിയൊരു ദൈവാനുഗ്രഹം. ഞങ്ങൾക്ക് എല്ലാ വർഷവും ഞാൻ വിചാരിക്കുമ്പോഴാണ്, പക്ഷെ ഓരോ മുടക്കുകൾ വരും, പിന്നെ നമുക്ക് എല്ലാം ഒത്തു വരണമല്ലോ. ഒരുപാട് ആൾക്കാരെ കാണാനും എന്താ പറയുക, അവരൊക്കെ ഒരുപാട് ദൂരെ നിന്ന് വരുന്ന. അപ്പോൾ ശരിക്കും നമ്മൾ ഇത്രയും അടുത്തുണ്ടായിട്ട് പോലും നമ്മൾ, എൻ്റെ വീട് തൃശ്ശൂരാണ്, പക്ഷെ ഞാൻ ഷൂട്ടിന് എപ്പോഴും വരുന്നതാണ്. എന്നിട്ട് പോലും നമുക്ക് ഇടാൻ പറ്റിയില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചു പോയി. പക്ഷെ ഒരുപാട് സന്തോഷം. എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് നന്നായിട്ട് തന്നെ നടക്കും.
ചലച്ചിത്ര താരങ്ങളായ കാർത്തിക നായർ, രാധാ നായർ, രാധിക സുരേഷ് ഗോപി, ആനി ഷാജി കൈലാസ്, സോന നായർ എന്നിവർ വീട്ടിലാണ് പൊങ്കാല സമർപ്പിച്ചത്.
ഈ പൊങ്കാല ഇനിയും സ്പെഷ്യലാണ്, because ഇതെൻ്റെ ഹസ്ബൻഡിനെ കണ്ട് കഴിഞ്ഞിട്ടിരുന്ന പൊങ്കാലയാണ്. <laughs> സോ ഞാൻ ഉം, ഇന്നലെ മെനിയാന്നാണ് ദുബായിൽ നിന്ന് വന്നത്. So just for Pongala. So എല്ലാ വർഷവും ഇടുന്നു, ആൻഡ് ഈ വർഷം ഇനിയും സ്പെഷ്യൽ ആയിരിക്കണം.
പറഞ്ഞാൽ പൊതുവേ ആറ്റുകാലെന്ന് പറയുന്നത് ദേവിയുടെ ഒരു ശരിക്കും ഒരു സ്ത്രീ ശക്തിയുടെ ഒരു പ്രതീകമായിട്ടാണ് തോന്നുന്നത്. ഈ സമയത്ത് തന്നെ വണ്ടിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എവിടെയുള്ള എല്ലാ ഭക്തர்களுം ഒരുമിച്ചുള്ള ഒരു സ്ഥലം എന്നുള്ളത് ലേഡീസ് ശബരിമല എന്ന് പറയുന്നതിനൊരു പ്രത്യേകത തന്നെയുണ്ട്.
എല്ലാ വർഷവും മുടങ്ങാതെ ഇടാൻ സാധിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. എല്ലാ പ്രാവശ്യവും പറ്റാറുണ്ട്. മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പൊങ്കാല അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്.
അത് നിങ്ങൾ കണ്ടത് തന്നെയാണ് വിശേഷം. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഏട്ടന് ഇന്നലെ ചോറ്റാനിക്കരയിൽ മകം തൊഴാൻ പറ്റി. എനിക്കിവിടെ ഇന്ന് പൊങ്കാല ഇടാൻ സാധിച്ചു.
എനിക്ക് എന്താ പറയുന്നത്, ഇതൊക്കെ ദേവിയുടെ ഒരു കടാക്ഷമാണ്. കാരണം ഞാൻ ഈ പ്രാവശ്യം പൊങ്കാല ഇടില്ല എന്ന് തന്നെ വിചാരിച്ചതായിരുന്നു. കാരണം പറ്റാ ഷൂട്ടിങ്ങിൻ്റെ പേരിൽ വെളിയിൽ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ മഹാഭാഗ്യം ഈ ദിവസം ഉണ്ടാക്കി എന്നെ ഭഗവതി അനുഗ്രഹിച്ചു, അത്രയേ ഉള്ളൂ.
ആറ്റുകാൽ പൊങ്കാല സ്ത്രീ ശാക്തീകരണത്തിന്റെ മാതൃകാ ഉദാഹരണമാണെന്ന് നടൻ സുരേഷ് ഗോപിയും പ്രതികരിച്ചു.
അല്ല, ലോകമെമ്പാടുമുള്ള വനിതകളുടെ, സ്ത്രീകളുടെ, അത് അമ്മമാരായാലും കുഞ്ഞു മക്കളായാലും ശരി തന്നെ, അതൊരു വലിയ നോമ്പാണ്, ജീവിത നോമ്പാണ്. ഓരോ വീട്ടിലും അങ്ങനെ അവരൊരു പ്രഖ്യാപനം നടത്തും, ഒരു പെൺതരിയെ തരണേ, ഞങ്ങൾ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചോളാം.
അമ്മയുടെ മുമ്പിൽ സർവ്വതും സമർപ്പിച്ച് നേദ്യവുമായി മടങ്ങുകയാണ് ഭക്തർ. അടുത്ത വർഷത്തെ കാത്തിരിപ്പിനു വേണ്ടി ഇനി അമ്മയെ കാണാൻ, പൊങ്കാല അർപ്പിക്കാൻ. താരപ്പൊങ്കാല കളത്തിൽ നിന്നും ക്യാമറമാൻമാരായ വിവേക് നേമത്തിനും രഞ്ജിത്ത് മണിമംഗലത്തിനുമൊപ്പം അഖിൽ പാലോട്ടുമഠം, janam, തിരുവനന്തപുരം.